Okay.
അതുപോലെ തന്നെ പലതര കാറ്റലോഗിൽ നിങ്ങൾക്ക് പലതര വെറൈറ്റീസും കിട്ടുന്നുണ്ട്. പലതര ഡിസൈൻ, പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേറെ വേറെ ഡിസൈൻ, വേറെ വേറെ കളറിൽ. അത് തന്നെ നിങ്ങൾക്ക് വേറെ തര വെറൈറ്റീസ് വേണമെങ്കിൽ അതുപോലെ night suit ഇൽ വേറെ തര വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് വേണമെങ്കിൽ അത്ര വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് നോക്കൂ.
Nobody beats this.
Hello friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ. ഇവർ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും, വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, kids wear, എല്ലാ തരം വെറൈറ്റീസും സ്വന്തം സ്ഥാപനത്തിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് എല്ലാ തരം സ്റ്റേറ്റിലും നമ്മൾ അയച്ചു തരുന്നുണ്ട്. മോസ്റ്റ്ലി നമ്മുടെ ഇവിടുന്ന് കേരളത്തിലേക്ക് നമ്മുടെ ഒത്തിരി തര പാർസൽസ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നൈറ്റീസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, കുർത്തീസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, കിഡ്സ് വെയർ വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എത്ര മാർജിൻ വെച്ചാൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്, എത്ര പ്രോഫിറ്റ് നിങ്ങൾക്ക് അപ്പം കിട്ടും, അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് ഇവിടുന്ന്. ഇപ്പം നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ലോ റേറ്റ് തൊട്ട് നമ്മുടെ കയ്യിൽ ഹൈ റേറ്റ് വരെ എല്ലാ തരം വെറൈറ്റീസും ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ കയ്യിൽ പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നൈറ്റീസിൻ്റെ സെക്ഷനാണ്. നമ്മുടെ നാട്ടിൽ വീട്ടമ്മമാർ എല്ലാ ചേച്ചികളും എല്ലാം ഇടുന്ന നൈറ്റീസ് നമ്മുടെ വീട്ടിലിട്ടുകൊണ്ട് നടക്കുന്നത് ആ നൈറ്റീസിൻ്റെ സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം ഡിസൈൻസിലുണ്ട്, നൈറ്റ് വെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ സാമ്പിൾ എടുത്തു വെച്ചിട്ടുണ്ട്. സാമ്പിൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കോട്ടൻ്റെ നൈറ്റിയാണ് നടക്കുന്ന. കോട്ടണിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നെക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം ഫാൻസി ടൈപ്പിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പോക്കറ്റും കിട്ടുന്നുണ്ട്. ഇത് മൊത്തം പ്യുവർ കോട്ടൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത് പോക്കറ്റ് ടൈപ്പിൽ നിങ്ങൾക്ക് പ്രിന്റിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം പ്രിന്റിൻ്റെ മേളിലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ ചെയ്താലും അങ്ങനെ കഴുകിയാലും വാഞ്ഞൊന്നും പോകത്തില്ല. ഇതിൽ നമ്മൾ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾ പ്രോഡക്റ്റ് മേടിപ്പിച്ചാലും നിങ്ങൾക്ക് എന്തെങ്കിലും കീറിയത് വല്ലതും കിട്ടിയാലും നിങ്ങൾക്ക് അവിടുന്ന് തിരിച്ചയക്കാൻ പറ്റും. ഏതെങ്കിലും ഇപ്പം നിങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല, അതും നിങ്ങൾക്ക് സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തിരിച്ചെടുക്കത്തുള്ളൂ. സെറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ കാണിച്ചു തന്നത് കുർത്തീസിൽ കോട്ടൺ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു വെറൈറ്റീസ് കാണിച്ചു തരാം. ബട്ടണിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് പ്രിന്റിൻ്റെ മേളിൽ നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. മൊത്തം നല്ലൊരു കോട്ടണിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഫാൻസി കഴിയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, ഫാൻസി കയ്യാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കോളറിൽ നിങ്ങൾക്ക് ബട്ടൺ കിട്ടുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു അത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം നല്ലൊരു ഫ്ലവർ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇത് നമ്മുടെ നാട്ടിൽ കോട്ടൻ്റെ നടക്കുന്ന, അപ്പം കോട്ടൻ്റെ മൊത്തം വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇത് നിങ്ങൾക്ക് മൊത്തം പ്രിൻറ്റിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഫാൻസിൻ്റെ നിങ്ങൾക്ക് കഴുത്ത് കാണാൻ പറ്റും. നല്ലൊരു നെക്ക് സൈഡിൽ കഴുത്ത കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
കൈയും ചെറിയ കൈയാണ് കിട്ടുന്നത്. ഇതും നമ്മുടെ കയ്യിൽ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ തന്നെയാലും എങ്ങനെ നിങ്ങൾക്ക് കഴുകിയാലും നിങ്ങൾക്ക് മാഞ്ഞൊന്നും പോകത്തില്ല. ഇതിൽ നമ്മളെല്ലാം തന്നെ നിങ്ങൾക്ക് വിശ്വാസം തരുന്നത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഒരു പ്രാവശ്യം മേടിച്ചുകൊണ്ട് പോയാലും, ഇതിപ്പം നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോയാലും അവിടെ വിൽക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ തിരിച്ച് എടുക്കുന്നത് തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ സെറ്റ് ടു സെറ്റ് എടുക്കുന്നത്. ഒരു പീസ് വിറ്റ് പോയാൽ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് വീണ്ടും പർച്ചേസ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് മിക്സപ്പ് ചെയ്ത് വിൽക്കാൻ പറ്റും. ഇത് ഇച്ചിരി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇച്ചിരി ഫാൻസി ടൈപ്പിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കും, ഇതിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം ഫാൻസി ടൈപ്പിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഇവിടുന്ന് നിങ്ങൾക്ക് കെട്ടാൻ പറ്റുന്നത്, ഇതുപോലത്തെ കെട്ടാൻ പറ്റുന്ന നൈറ്റി ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു നൈറ്റി കെട്ടാൻ പറ്റുന്നത്. ഇതിൻ്റെ കഴുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, റൗണ്ട് നെക്കിൽ നിങ്ങൾക്ക് കഴുത്ത് വരുന്നത്. കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലേസ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നത്. അതിപ്പം നിങ്ങൾക്ക് ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെങ്ത് മൊത്തം നല്ലൊരു ലെങ്ത്തിൻ്റെ മേളിൽ ഇതേപോലത്തെ ഓരോ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഡിസൈനിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വെറും സ്ട്രെച്ചബിൾ, ഇച്ചിരി സ്ട്രെച്ചബിൾ ടൈപ്പാണ് കിട്ടുന്നത്. ഇപ്പം ഇത് നമ്മളൊരു ഇച്ചിരി ടൈറ്റായിട്ട് ഇടാൻ പറ്റത്തില്ല, ഇപ്പം ലൂസ് ആകാൻ പറ്റും. ഇതിൻ്റെ നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെന്തോ ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ അമ്മമാർ ചേച്ചിമാരെല്ലാം ഇടുന്നത്, വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 3/4 കയ്യിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം 3/4 സൈസിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലില്ല, ഇതുകൊണ്ടാണ് നമ്മൾക്ക് കാണിക്കാൻ പറ്റാത്തത്. അത് നമ്മുടെ കയ്യിൽ വന്നാൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്, നമ്മുടെ കാറ്റലോഗിലും നമുക്ക് അയച്ചു തരാൻ പറ്റുന്നുണ്ട്. ഇത് നോക്കൂ, ഹാഫ് സ്ലീവ്സിൽ ഇപ്പം ഫാൻസി ആയിട്ട് വരുന്നെങ്കിൽ ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇത് നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നെക്ക് കാണാൻ പറ്റും. റൗണ്ട് നെക്കിൻ്റെ മേളിലാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, റൗണ്ട് നെക്കിൻ്റെ മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ വരെ പ്രിൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു കോട്ടൺ തര വെറൈറ്റീസിലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇതെല്ലാം സെറ്റ് വൈസ്. ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതെല്ലാം സെറ്റ് വൈസാണ് വരുന്നത്. 4 4 പീസിൻ്റെ സെറ്റ് വരുന്നുണ്ട്, 8 പീസിൻ്റെ സെറ്റ് വരുന്നുണ്ട്, സൈസ് അനുസരിച്ച് സെറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം പ്രിൻറ്റിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് നെക്കും കാണാൻ പറ്റും. നെക്കിൽ നല്ല ഡിസൈൻ കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിൾസും ഞാൻ നമുക്ക് എത്ര ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്ര ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കും, ഇത് നമ്മുടെ ഒരു കോമൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ അമ്മമാരെല്ലാം ഇടാൻ പറ്റുന്ന സാരി നൈറ്റീസിലാണ് ഇത് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടൈപ്പ്, ഒന്നുമില്ല ഒരു വെറൈറ്റീസ്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലായിടത്തും കേരളത്തിൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പ്യുവർ കോട്ടൻ്റെ മേളിൽ നോക്കൂ. പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി, ഇതിലും നിങ്ങൾക്ക് കളർ കിട്ടുന്നുണ്ട്, പലതരം കളർ പലതരം ഡിസൈനിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബട്ടൺ ടൈപ്പിലാണ് കിട്ടാൻ നിൽക്കുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് പ്രിന്റ് സൈഡ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് നോക്കൂ, നൈറ്റി ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം ലെങ്ത്തിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫാൻസിയിൽ വേണമെങ്കിൽ ഇച്ചിരി ഫാൻസിയിൽ നിങ്ങൾക്ക് വരണമെങ്കിൽ ഇത് നോക്കൂ, ഫാൻസിയിൽ നമ്മൾ കിട്ടുന്നുണ്ട്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ മേളിൽ. ഇത് മൊത്തം ലൈക്ര ഫാബ്രിക്കാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഇച്ചിരി സ്ട്രെച്ചബിളാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നത് നോക്കൂ, ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ പറ്റും വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പം മോഡേൺ ടൈമിൽ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഇത് നമ്മുടെ നൈറ്റ് ഷൂട്ടിൽ പോലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിൽ പോലെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് കോട്ട് ടൈപ്പിൽ വേണമെങ്കിൽ കോട്ട് ടൈപ്പിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇത് നമ്മുടെ കോട്ട് ടൈപ്പിൽ. ഇപ്പം നമ്മൾ പോലെ ഞാൻ ഇപ്പം നമ്മുടെ കയ്യിലത്തെ മോഡേൺ ടൈപ്പിൽ നിങ്ങൾ എല്ലാം ഇടുന്നത് ഇപ്പം ഇത് നോക്കൂ കാണാൻ പറ്റും. ഇവിടുന്ന് പോക്കറ്റും ഉണ്ട്, പോക്കറ്റിൽ നിങ്ങൾക്ക് എല്ലാം വെക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ എന്ന് പറഞ്ഞാൽ night suit ഉണ്ട്. നമ്മുടെ കയ്യിൽ നൈറ്റ് സൂട്ടിൻ്റെ വെറൈറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ചെയിൻ ബാഗിൽ വരുന്ന ചെയിൻ ബാഗിൽ നമ്മുടെ കാറ്റലോഗ് വരുന്നുണ്ട്. ഇത് ഞാൻ മൊത്തം എടുത്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഇതുപോലത്തെ night suit വരുന്നത്. night suit ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. night suit ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ കാറ്റലോഗാണ് വരുന്നത്. ഇതിൽ കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതുപോലത്തെ കാറ്റലോഗാണ് വരുന്നത്. ഇതുപോലെ തന്നെ സെയിം ടു സെയിം പ്രിന്റിൽ നിങ്ങൾക്ക് night suit ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് ഇതിൻ്റെ ടീഷർട്ട് വരുന്നത്. താഴെ ഞാൻ കാറ്റലോഗ് കാണിച്ച അതിൻ്റെ ടീഷർട്ട് വരുന്നത്, ഇത് ടീഷർട്ട് വരുന്നത് മൊത്തം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ലെഗിൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത് നോക്കൂ കാണാൻ പറ്റും ലെഗിൻസ് വരുന്നത്. അതുപോലെ തന്നെ പലതരം കാറ്റലോഗിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. പലതരം ഡിസൈൻ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേറെ വേറെ ഡിസൈൻ വേറെ വേറെ കളറിൽ. അത് തന്നെ നിങ്ങൾക്ക് വേറെ തരം വെറൈറ്റീസ് വേണമെങ്കിൽ അതുപോലെ നൈറ്റ് സൂട്ടിൽ വേറെ തരം വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് വേണമെങ്കിൽ അത്ര വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, നൈറ്റ് സൂട്ടിൽ തന്നെ നമ്മുടെ കാറ്റലോഗ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, പല ഡിസൈൻ പല കളർ. ഞാൻ കാണിച്ചു തന്ന ആ night suit ദേ ഇതായിരുന്നു. അതിലും നിങ്ങൾക്ക് പല കളർ പല ഡിസൈനിലും നിങ്ങൾക്ക് night suit വേറെ വരുന്നുണ്ട്. അത് തന്നെ നമ്മുടെ കയ്യിൽ വേറെ തരം സെറ്റ് വൈസ് ഞാൻ പറഞ്ഞ ഓരോ സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു. അതിലും നിങ്ങൾക്ക് സെറ്റ് വൈസ് വരുന്നുണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെയും അവിടെ കാറ്റലോഗ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ സെറ്റ് വരുന്നുണ്ട്. നോക്കൂ, 1 2 3. അതുപോലെ ഒത്തിരി സെറ്റ് വൈസും വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നമ്മുടെ പുറയിലും നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, പുറയിലത്തെ വെറൈറ്റീസ് ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് ചെയിൻ ബാഗിനകത്ത് വരുന്നത്, ചെയിൻ ബാഗിനകത്ത് വരുന്നത് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇച്ചിരി. ഇത് നോക്കൂ, ഇതുപോലത്തെ വെറൈറ്റീസാണ് വരുന്നത്. ഇത് ഇച്ചിരി നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നത് വെറൈറ്റീസ്. ഇത് ഞാൻ നിങ്ങൾക്ക് മൊത്തം എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെയും കാറ്റലോഗ് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കൂ, കാറ്റലോഗ് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ പലതരം വെറൈറ്റീസിൽ ഇത് നോക്കൂ, നല്ലൊരു ഡിസൈൻ, നല്ലൊരു വർക്കിന് മേളിൽ നിങ്ങൾക്ക് ടീഷർട്ട് കാണാൻ പറ്റും. ഇത് നോക്കൂ, നല്ലൊരു വർക്കിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും ടീഷർട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പാൻറ്റും കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാൻറ്റിലും മൊത്തം പ്രിൻറ്റ് പാൻറ്റിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് ആയിട്ട് മൊത്തം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് കളക്ഷൻ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, ചാറ്റ് ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ടീം നമ്മൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.